നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. അതിർത്തി സംഘർഷത്തിൽ India Pakistan military operations director ജനറൽമാരുടെ telephone ചർച്ച ഉച്ചയ്ക്ക്. ഇന്ന് അന്താരാഷ്ട്ര നഴ്സസ് ദിനം. നഴ്സുമാരുടെ സംസ്ഥാനതല സിസ്റ്റർ ലിനി പുതുശ്ശേരി അവാർഡുകൾ പ്രഖ്യാപിച്ചു. ബുദ്ധപൂർണിമ ദിനത്തിൽ രാഷ്ട്രപതിയും ഉപരാഷ്ട്രപതിയും ജനങ്ങൾക്ക് ആശംസകൾ നേർന്നു. ഇടുക്കി മംഗളാദേവി ക്ഷേത്രത്തിലെ ചിത്രാപൌർണമി ഉത്സവത്തിന് തുടക്കമായി. ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൽ മഹാരാഷ്ട്ര കുതിപ്പ് തുടരുന്നു. വാർത്തകൾ വിശദമായി. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിലെ സംഘർഷം സംബന്ധിച്ച് ഇന്ത്യൻ സൈന്യത്തിന്റെ Director General of Military Operations Lieutenant General Rajiv Ghai ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് പാകിസ്ഥാൻ ഡിജിഎംഒയുമായി ടെലിഫോൺ ചർച്ച നടത്തും. വെടിനിർത്തൽ ധാരണ സംബന്ധിച്ച് ഇരുവരും സംസാരിക്കും. ഇന്നലെ വൈകിട്ട് ന്യൂഡൽഹിയിൽ വാർത്താസമ്മേളനത്തിലാണ് രാജീവ് ഘായ് ഇക്കാര്യം അറിയിച്ചത്. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
ഓപ്പറേഷൻ സിന്ദൂരിന്റെ ഭാഗമായി പാകിസ്ഥാനിലെയും പാക് അധീന കശ്മീരിലെയും ഒൻപത് ഭീകര കേന്ദ്രങ്ങളിലെ സൈനിക ആക്രമണത്തിൽ നൂറിലേറെ ഭീകരർ കൊല്ലപ്പെട്ടതായി D G M O lieutenant general Rajiv Ghai പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ I C എണ്ണൂറ്റി പതിനാല് വിമാനം ഹൈജാക്ക് ചെയ്തതിലും പുൽവാമ സ്ഫോടനത്തിലും ഉൾപ്പെട്ട യൂസഫ് അസ്ഹർ, അബ്ദുൽ മാലിക് റൌഫ്, മുദാസർ അഹമ്മദ് തുടങ്ങിയ കൊടും ഭീകരർ ഇതിൽ ഉൾപ്പെടുന്നതായി ഡിജിഎംഒ അറിയിച്ചു. ഭീകരതയ്ക്ക് നേതൃത്വം നൽകിയവരെയും ആസൂത്രണം ചെയ്തവരെയും കണ്ടെത്താനും ഭീകരപ്രവർത്തകരുടെ അടിസ്ഥാന സൌകര്യങ്ങൾ നശിപ്പിക്കാനും വ്യക്തമായ സൈനിക ലക്ഷ്യത്തോടെയാണ് ഓപ്പറേഷൻ സിന്ദൂർ വിഭാവനം ചെയ്തതെന്നും അദ്ദേഹം വിശദീകരിച്ചു. ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് പാക് സൈനിക മേധാവിയുമായി സംസാരിച്ചതായും അതിർത്തിയിലെ വെടിവെപ്പും ഇരുവശത്തെയും വ്യോമാക്രമണവും നിർത്തിവെച്ചതായും അദ്ദേഹം പറഞ്ഞു. എന്നാൽ അതിർത്തി കടന്നും നിയന്ത്രണരേഖ കടന്നും വെടിവെപ്പ് നടത്തിയും ഡ്രോൺ നുഴഞ്ഞുകയറ്റം നടത്തിയും പാകിസ്ഥാൻ സൈന്യം രണ്ട് മണിക്കൂറുകൾക്കകം ധാരണ ലംഘിച്ചതിൽ ലഫ്റ്റനന്റ് ജനറൽ നിരാശ പ്രകടിപ്പിച്ചു. പാകിസ്ഥാൻ ഏതെങ്കിലും തരത്തിൽ ലംഘനം നടത്തിയാൽ തിരിച്ചടിക്കാൻ കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി കരസേനാ കമാൻഡർമാർക്ക് പൂർണ്ണ അധികാരം നൽകിയിട്ടുണ്ടെന്നും ഡിജിഎംഒ പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിൽ ജീവത്യാഗം ചെയ്ത സായുധ സേനയിലെ അഞ്ച് രക്തസാക്ഷികൾക്കും സാധാരണക്കാർക്കും ലഫ്റ്റനന്റ് ജനറൽ ആദരാഞ്ജലി അർപ്പിച്ചു.
പഹൽഗാം ഭീകരാക്രമണം, ഓപ്പറേഷൻ സിന്ദൂർ, അതിർത്തിയിലെ വെടിനിർത്തൽ എന്നീ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിക്കണമെന്നാവശ്യപ്പെട്ട് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽഗാന്ധി പ്രധാനമന്ത്രിക്ക് കത്തയച്ചു. പ്രതിപക്ഷത്തിന്റെ ഏകകണ്ഠമായ ആവശ്യമാണിതെന്ന് അദ്ദേഹം കത്തിൽ പറഞ്ഞു. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെയും ഈ ആവശ്യം ഉന്നയിച്ച് പ്രധാനമന്ത്രിക്ക് കത്ത് നൽകിയിട്ടുണ്ട്. ഇന്ന് അന്താരാഷ്ട്ര നഴ്സസ് ദിനം. ആധുനിക നഴ്സിംഗിന്റെ മാതാവ് ഫ്ലോറൻസ് നൈറ്റിംഗേലിന്റെ ജന്മദിനമാണ് നഴ്സസ് ദിനമായി ആചരിക്കുന്നത്. നമ്മുടെ നഴ്സുമാർ നമ്മുടെ ഭാവി, നഴ്സുമാരുടെ ക്ഷേമം ഉറപ്പാക്കുന്നത് സമ്പദ്വ്യവസ്ഥ ശക്തമാക്കുന്നു എന്നതാണ് ഈ വർഷത്തെ ദിനാചരണ സന്ദേശം. വൈകിട്ട് തിരുവനന്തപുരം എ കെ ജി ഹാളിൽ നഴ്സസ് ദിനാഘോഷം മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്യും. നഴ്സുമാരുടേത് സമാനതകളില്ലാത്ത ആതുര സേവനമാണെന്ന് മന്ത്രി അഭിപ്രായപ്പെട്ടു.
നഴ്സിംഗ് മേഖലയുടെ പുരോഗതിക്ക് ഗവൺമെന്റ് വലിയ പ്രാധാന്യമാണ് നൽകുന്നത്. നഴ്സിംഗ് വിദ്യാഭ്യാസത്തിന് മികച്ച പ്രോത്സാഹനം നൽകുന്നതിന്റെ ഭാഗമായി ഗവൺമെന്റ് മേഖലയിലും സിമെറ്റിന്റെ കീഴിലും പുതുതായി പതിനഞ്ച് നഴ്സിംഗ് കോളേജുകൾ ആരംഭിച്ചതായി മന്ത്രി വീണ ജോർജ് അറിയിച്ചു. ഗവൺമെന്റ് ആശുപത്രികളിൽ മികച്ച സേവനം കാഴ്ചവെച്ച നഴ്സുമാരുടെ സംസ്ഥാനതല സിസ്റ്റർ ലിനി പുതുശ്ശേരി അവാർഡുകൾ തിരുവനന്തപുരത്ത് മന്ത്രി വീണ ജോർജ് പ്രഖ്യാപിച്ചു. ആരോഗ്യ, മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പുകളിലെ നഴ്സുമാരെയാണ് അവാർഡിന് പരിഗണിച്ചത്. ആരോഗ്യ വകുപ്പിലെ ജനറൽ നഴ്സിംഗ് വിഭാഗത്തിൽ ഇടുക്കി ജില്ലാ ആശുപത്രിയിലെ nursing officer P M Arunkumar, ആരോഗ്യവകുപ്പ് പബ്ലിക് ഹെൽത്ത് നഴ്സിംഗ് വിഭാഗത്തിൽ ഇടുക്കി വാളറ ദേവിയാർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ജി ജോൺ എന്നിവർക്കാണ് പുരസ്കാരം. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ ജനറൽ നഴ്സിംഗ് പുരസ്കാരത്തിന് Thiruvananthapuram medical college S I T ആശുപത്രിയിലെ senior nursing officer K Jyothi അർഹയായി. ഇതോടൊപ്പം ജില്ലാതല അവാർഡുകളും പ്രഖ്യാപിച്ചു. കോഴിക്കോട് ജില്ലാതല നഴ്സസ് ദിനാഘോഷം ഉച്ചയ്ക്ക് മെഡിക്കൽ കോളേജ് നീള ഓഡിറ്റോറിയത്തിൽ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. M K Raghavan M P മുഖ്യാതിഥിയാകും. എഴുത്തുകാരൻ ബെന്യാമിനും പരിപാടിയിൽ പങ്കെടുക്കും. ശ്രീബുദ്ധന്റെ ജന്മദിനമായ ബുദ്ധപൂർണിമ ഇന്ന് ആഘോഷിക്കുന്നു. വൈശാഖ പൌർണമി ദിനത്തിലാണ് ബുദ്ധജയന്തി ആഘോഷിക്കുന്നത്. രാഷ്ട്രപതി ദ്രൗപദി മുർമുവും ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറും ജനങ്ങൾക്ക് ബുദ്ധപൂർണിമ ആശംസകൾ നേർന്നു. അഹിംസ, ദയ, സ്നേഹം എന്നിവയുടെ അനശ്വര സന്ദേശമാണ് ബുദ്ധജയന്തി നൽകുന്നതെന്ന് രാഷ്ട്രപതി ആശംസാ സന്ദേശത്തിൽ പറഞ്ഞു. ശ്രീബുദ്ധന്റെ ജനനം, ബോധോദയം, നിർവാണം എന്നീ സംഭവങ്ങൾ ഓർമ്മിപ്പിക്കുന്ന പവിത്ര ദിനമാണ് ഇതെന്ന് ഉപരാഷ്ട്രപതി സന്ദേശത്തിൽ പറഞ്ഞു. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. ചരിത്രപ്രസിദ്ധമായ ഇടുക്കി മംഗളാദേവി ക്ഷേത്രത്തിലെ ചിത്രാപൌർണമി ഉത്സവത്തിന് തുടക്കമായി. പെരിയാർ വന്യജീവി സങ്കേതത്തിലെ കണ്ണകി പ്രതിഷ്ഠയോടുകൂടിയ കാനന ക്ഷേത്രമാണ് മംഗളാദേവി. ആയിരത്തിലേറെ വർഷം പഴക്കം കണക്കാക്കുന്ന ക്ഷേത്രത്തിൽ കേരള, തമിഴ്നാട് രീതികളിലാണ് പൂജകൾ നടത്തുന്നത്. രാവിലെ മുതൽ നിരവധി ഭക്തർ ക്ഷേത്രത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. കൂടുതൽ വിവരങ്ങളുമായി ഇടുക്കി ജില്ലാ പ്രതിനിധി രതീഷ് കൃഷ്ണ.
ക്ഷേത്രത്തിലേക്കാവശ്യമായ പൂക്കൾ, പൂജാസാധനങ്ങൾ, അലങ്കാര വസ്തുക്കൾ എന്നിവ പുലർച്ചെ നാല് മണിക്ക് തന്നെ എത്തിച്ചു. തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നുമുള്ള പുരോഹിതന്മാർ ആചാരപരമായ പ്രാർത്ഥനകൾ നടത്തി അഞ്ചു മണിയോടെ നട തുറന്നു. തുടർന്ന് പ്രധാന ദേവതയായ മംഗളാദേവിയെ പൂക്കളും പട്ടും കൊണ്ട് അലങ്കരിച്ചതോടെ ചടങ്ങുകൾക്ക് തുടക്കമായി. രാവിലെ ആറു മണി മുതൽ ക്ഷേത്രത്തിലേക്ക് തീർത്ഥാടകർ പ്രവേശിച്ചു തുടങ്ങി. വൈകിട്ട് അഞ്ചു മണി വരെ മാത്രമാണ് തീർത്ഥാടകർക്ക് ദർശനാനുമതിയുള്ളത്. പതിമൂന്ന് കിലോമീറ്ററോളം ഉൾവനത്തിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രത്തിലേക്ക് പുലർച്ചെ അഞ്ച് മുപ്പത് മുതൽ കുമളി ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് ആരംഭിച്ച ജീപ്പ് സർവീസ് ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത്തിയഞ്ച് വരെ ലഭ്യമാണ്. ഉച്ചതിരിഞ്ഞ് രണ്ട് മുപ്പത് വരെ മാത്രമേ കുമളിയിലെ വനംവകുപ്പിന്റെ ചെക്ക് പോസ്റ്റ് വഴി തീർത്ഥാടകരെ അനുവദിക്കൂ. ക്ഷേത്രത്തിലേക്ക് എത്തുന്ന ഭക്തർക്കായി കുടിവെള്ളം, മെഡിക്കൽ സേവനം, ശുചിമുറി സൗകര്യം, B S N L mobile സേവനം, സുരക്ഷാ സംവിധാനം എന്നിവ ഒരുക്കിയിട്ടുണ്ട്. ഇടുക്കി, തേനി ജില്ലാ ഭരണകൂടങ്ങൾ സംയുക്തമായിട്ടാണ് ചിത്രാ പൗർണമി ഉത്സവം നടത്തുന്നത്.
കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് രാവിലെ ഹജ്ജ് കർമ്മത്തിനായി നൂറ്റിയെഴുപത് വനിതാ തീർത്ഥാടകർ യാത്ര തിരിച്ചു. ഇന്നും നാളെയും വനിതകൾ മാത്രമായിരിക്കും എയർ ഇന്ത്യ എക്സ്പ്രസിൽ ഹജ്ജിന് പോകുന്നത്. ഇന്നലെ രണ്ട് വിമാനങ്ങളിലായി മുന്നൂറ്റിനാൽപ്പത് പേർ കണ്ണൂരിൽ നിന്ന് ഹജ്ജിന് യാത്ര തിരിച്ചു. കായിക വകുപ്പിന്റെ Kick Drugs Say Yes to Sports ലഹരിവിരുദ്ധ സന്ദേശയാത്ര ബുധനാഴ്ച തിരുവനന്തപുരത്ത് നിന്ന് പുനരാരംഭിക്കും. അതിർത്തി സംഘർഷത്തെ തുടർന്ന് യാത്ര തൽക്കാലം നിർത്തിവച്ചിരുന്നു. കാസർകോട് മുതൽ കോഴിക്കോട് വരെ അഞ്ച് ജില്ലകളിൽ മന്ത്രി വി അബ്ദുറഹ്മാന്റെ നേതൃത്വത്തിലാണ് സന്ദേശയാത്ര പൂർത്തിയായത്. കേരള പ്രീമിയർ ലീഗ് ഫുട്ബോൾ കിരീടം മുത്തൂറ്റ് ഫുട്ബോൾ അക്കാദമിക്ക്. കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ കേരള പോലീസിനെ ഒന്നിനെതിരെ രണ്ട് ഗോളിനാണ് മുത്തൂറ്റ് എഫ് എ പരാജയപ്പെടുത്തിയത്. ദേവദത്ത്, അബിത്ത് എന്നിവർ ഗോളടിച്ചപ്പോൾ കേരള പോലീസിനായി സുജിൽ ആശ്വാസ ഗോൾ നേടി. ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൽ മഹാരാഷ്ട്ര കുതിപ്പ് തുടരുന്നു. മുപ്പത് സ്വർണവും ഇരുപത്തിയഞ്ച് വെള്ളിയും ഉൾപ്പെടെ മഹാരാഷ്ട്ര എൺപത് മെഡൽ നേടി. പതിനാല് സ്വർണവും ഇരുപത്തൊന്ന് വെള്ളിയും ഉൾപ്പെടെ നാൽപ്പത്തിരണ്ട് മെഡലുമായി കർണാടകയാണ് രണ്ടാം സ്ഥാനത്ത്. അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെന്റിന് വൈകിട്ട് കണ്ണൂർ പയ്യന്നൂരിൽ തുടക്കമാകും. നിയമസഭാ speaker A N Shamseer tournament ഉദ്ഘാടനം ചെയ്യും. ആകാശവാണി കണ്ണൂർ ജില്ലാ പ്രതിനിധി കെ ഒ ശശിധരന്റെ report.
Sports and cultural development അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ടൂർണമെന്റിൽ ഇന്ത്യൻ വോളിബോളിന്റെ അഭിമാന താരങ്ങളും ടീമുകളും മത്സരത്തിനിറങ്ങും. ലഹരിയുടെ ഒളിയിടങ്ങളല്ല, ഒരുമയുടെ കളിയിടങ്ങൾ തുറക്കട്ടെ എന്ന സന്ദേശവുമായി പയ്യന്നൂർ ഗവൺമെന്റ് ഹൈസ്കൂൾ മൈതാനത്തെ പ്രത്യേകം തയ്യാറാക്കിയ ഫ്ലഡ് ലിറ്റ് സ്റ്റേഡിയത്തിലാണ് മത്സരം. പുരുഷ വിഭാഗത്തിൽ Mumbai Spikers, Customs, Chennai Income Tax, Indian Air Force, K S E B, Kerala Police എന്നീ ടീമുകളും വനിതാ വിഭാഗത്തിൽ South Central Railway, Bank of Maharashtra, I C F Chennai, K S E B എന്നീ ടീമുകളുമാണ് മാറ്റുരയ്ക്കുന്നത്. എല്ലാ ദിവസവും വൈകിട്ട് ഏഴ് മണിക്ക് മത്സരം ആരംഭിക്കും. ഇന്ന് പുരുഷ വിഭാഗത്തിൽ ഇന്ത്യൻ എയർഫോഴ്സ് ചെന്നൈ ഇൻകം ടാക്സുമായും കൊച്ചിൻ കസ്റ്റംസ് മുംബൈ സ്പൈക്കേഴ്സുമായും ഏറ്റുമുട്ടും.
സപ്ലൈകോ സ്കൂൾ മാർക്കറ്റുകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം ഇന്ന്. തിരുവനന്തപുരത്ത് മന്ത്രി ജി ആർ അനിൽ സ്കൂൾ മാർക്കറ്റുകൾ തുറക്കും. എല്ലാ താലൂക്കുകളിലും തെരഞ്ഞെടുത്ത സൂപ്പർമാർക്കറ്റുകളും പീപ്പിൾസ് ബസാറുകളും കേന്ദ്രീകരിച്ചാണ് സ്കൂൾ മാർക്കറ്റുകളുടെ പ്രവർത്തനം. വിദ്യാർത്ഥികൾക്കാവശ്യമായ പഠനോപകരണങ്ങൾ പതിനേഴ് ശതമാനം വരെ വിലക്കുറവിൽ മാർക്കറ്റുകളിൽ ലഭ്യമാക്കും. കെ പി സി സി പ്രസിഡന്റായി സണ്ണി ജോസഫ് എം എൽ എ രാവിലെ ചുമതലയേൽക്കും. തിരുവനന്തപുരത്ത് കെ പി സി സി ആസ്ഥാനമായ ഇന്ദിരാഭവനിൽ കെ സുധാകരൻ എംപിയിൽ നിന്നാണ് സണ്ണി ജോസഫ് ചുമതലയേറ്റെടുക്കുന്നത്. യു ഡി എഫ് കൺവീനറായി അടൂർ പ്രകാശും വർക്കിംഗ് പ്രസിഡന്റുമാരായി P C Vishnunath, A P Anilkumar, Shafi Parambil എന്നിവരും ഇതോടൊപ്പം സ്ഥാനമേൽക്കും. കേരള ഫിഷറീസ് സമുദ്രപഠന സർവകലാശാലയ്ക്ക് നാക് അക്രഡിറ്റേഷനിൽ എ ഗ്രേഡ് ലഭിച്ചതായി പ്രോ ചാൻസലർ കൂടിയായ സജി ചെറിയാൻ അറിയിച്ചു. ഇതോടെ KUFOS, I C A R, A I C T E, U G C എന്നിവയുടെ അംഗീകാരം ലഭിച്ച ആദ്യ സർവകലാശാലയായി മാറിയെന്ന് മന്ത്രി സജി ചെറിയാൻ അറിയിച്ചു. ജോയിന്റ് കൌൺസിൽ അൻപത്തിയാറാം വാർഷിക സമ്മേളനം ഇന്ന് പാലക്കാട്ട് തുടങ്ങും. വൈകിട്ട് കോട്ടമൈതാനത്ത് പൊതുസമ്മേളനം മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യും. തിരുവനന്തപുരം നന്തൻകോട് കൂട്ടക്കൊലക്കേസിന്റെ വിധി ഇന്നുണ്ടായേക്കും. വഞ്ചിയൂർ ആറാം അഡീഷണൽ സെഷൻസ് കോടതിയാണ് വിധി പറയുന്നത്. നേരത്തെ രണ്ട് തവണ കോടതി വിധി പ്രഖ്യാപനം മാറ്റിയിരുന്നു. കോഴിക്കോട് ബീച്ചിൽ എന്റെ കേരളം പ്രദർശന വിപണനമേള ഇന്ന് സമാപിക്കും. ഗവൺമെന്റിന്റെ വികസന പരിപാടികളും സേവനങ്ങളും ജനങ്ങളിലെത്തിക്കുന്ന പ്രദർശനം കാണാൻ പതിനായിരങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ എത്തിയിരുന്നു. പ്രധാന വാർത്തകൾ വീണ്ടും. അതിർത്തി സംഘർഷത്തിൽ India Pakistan military operations director ജനറൽമാരുടെ telephone ചർച്ച ഉച്ചയ്ക്ക്. ഇന്ന് അന്താരാഷ്ട്ര നഴ്സസ് ദിനം. നഴ്സുമാരുടെ സംസ്ഥാനതല സിസ്റ്റർ ലിനി പുതുശ്ശേരി അവാർഡുകൾ പ്രഖ്യാപിച്ചു. ബുദ്ധപൂർണിമ ദിനത്തിൽ രാഷ്ട്രപതിയും ഉപരാഷ്ട്രപതിയും ജനങ്ങൾക്ക് ആശംസകൾ നേർന്നു. ഇടുക്കി മംഗളാദേവി ക്ഷേത്രത്തിലെ ചിത്രാപൌർണമി ഉത്സവത്തിന് തുടക്കമായി. ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൽ മഹാരാഷ്ട്ര കുതിപ്പ് തുടരുന്നു. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. ആകാശവാണി വാർത്തകളും വാർത്താ അധിഷ്ഠിത പരിപാടികളും All India Radio News Calicut എന്ന യൂട്യൂബ് ചാനൽ.